ആദർശ പാപ്പരത്തം കാരണം പരസ്പരം തമ്മിലടിച്ച് 8 വിഭാഗമായി ചിന്നിച്ചിതറിയ വഹാബികൾ പിടിച്ചു നിൽക്കാൻ അവസാനത്തെ കച്ചിത്തുരുമ്പിനായി പാണക്കാട്ടേക്ക് വണ്ടി കയറുന്ന കുതന്ത്രത്തിനെതിരെ പ്രതികരിക്കുകയാണ് സമസ്തയുടെ ആദർശ ശബ്ദം അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്. പാണക്കാട് തങ്ങളും Mujahid പ്രസ്ഥാനവും. സുന്നി ആദർശ സമ്മേളനങ്ങൾ മുടക്കാൻ പഠിച്ച 18 അടവും പയറ്റി നോക്കി, ഫലിച്ചില്ല. ഈ സമ്മേളനങ്ങൾ പാണക്കാട് തങ്ങന്മാർക്കും മുസ്ലിം ലീഗിനും എതിരാണെന്ന് പ്രചരിപ്പിച്ചു നോക്കി. പക്ഷേ അരിച്ചുപെറുക്കിയിട്ടും തെളിവുകൾ ഒന്നും കിട്ടിയില്ല. ഇനി മൗനം പാലിച്ചാൽ വഹാബി ആദർശത്തെ സാരമായി ബാധിക്കും എന്ന് മനസ്സിലാക്കിയ നേതൃത്വം സമസ്തക്കെതിരെ വാളെടുത്തിരിക്കുന്നു. പാണക്കാട് തങ്ങന്മാർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് സമസ്തക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. ഡിവൈഡ് ആൻഡ് റൂൾ പോളിസി മനസ്സിലാകുന്നുണ്ട്. പാണക്കാട് തങ്ങൾ മുജാഹിദിന് മയ്യത്ത് നിസ്കരിച്ചതിനെ ചിലർ എതിർക്കുന്നുണ്ടത്രേ. ശരി, കാര്യത്തിലേക്ക് വരാം. ചില സംശയങ്ങൾ. 1. പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഉറുക്കുണ്ടാക്കുന്നതും ആത്മീയ ചികിത്സകൾ നടത്തുന്നതും ഒളിക്യാമറയിലൂടെ പകർത്തി അറബികൾക്കിടയിൽ തങ്ങൾ അവറുകൾ ബഹുദൈവ വിശ്വാസികളുടെ തലവൻ ആണെന്ന് പ്രചരിപ്പിച്ച Mujahid വിഭാഗം ആ വീഡിയോ പിൻവലിച്ചോ? തങ്ങൾ ശിർക്ക് ചെയ്യുന്നു എന്ന വാദത്തിൽ നിന്ന് പിൻവാങ്ങിയോ? 2. ശിർക്ക് ചെയ്യുന്ന പാണക്കാട് തങ്ങൾ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന സ്വീകരിക്കുമോ? 3. പാണക്കാട് തങ്ങന്മാരുടെ ഖബറുകൾ കെട്ടിപ്പൊക്കുന്നു. ഇത്തരം നേതാക്കന്മാർക്ക് Mujahid വിഭാഗത്തിന് പിന്തുണ കൊടുക്കാൻ കഴിയുമോ? 4. മരണപ്പെട്ടവർക്ക് 3ഉം 7ഉം 40ഉം ആണ്ടും അന്നദാനവും നടത്തുന്ന തങ്ങന്മാരെ നിങ്ങൾ അംഗീകരിക്കുമോ? 5. വിദ്യാഭ്യാസ രംഗത്ത് സമസ്ത പുറംതിരിഞ്ഞു നിൽക്കുന്നുവെന്ന് ആരോപിക്കുന്ന നിങ്ങൾ മദ്രസ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് 1955 മാത്രമല്ലേ? അതിന് 4 വർഷങ്ങൾക്ക് മുമ്പ് 1951 സമസ്ത മദ്രസ പ്രസ്ഥാനത്തിന് തുടക്കം കുറിക്കുകയും SamasthaKerala ഇസ്ലാമത വിദ്യാഭ്യാസ ബോർഡ് രൂപീകരിക്കുകയും ചെയ്തത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലേ? സർക്കാർ ചിലവിൽ അഫ്ളലുൽ ഉലമ കോളേജുകൾ നടത്തി അറബി ഭാഷ പഠിപ്പിക്കുന്നതിലുപരി ഇസ്ലാം പഠിപ്പിക്കുന്നതിനായി ശരീഅത്ത് കോളേജുകൾ നിങ്ങൾ എവിടെയെങ്കിലും സ്ഥാപിച്ചിട്ടുണ്ടോ? 7. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും കേരളത്തിലുടനീളം നൂറുകണക്കിന് ശരീഅത്ത് കോളേജുകൾ സമസ്തയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്നു. മുട്ടും കൈയില്ലാത്തവർ ചെറുവിരൽ ഇല്ലാത്തവനെ കുറ്റം പറയുന്നത് ശരിയാണോ? 8. സ്വന്തം പാളയത്തിൽ ശിർക്ക് Tawheed വിഷയത്തിൽ നടന്നുവരുന്ന തീർക്കാനാവാത്ത ഭിന്നത പരിഹരിക്കാൻ കഴിയാത്തതിന്റെ ജാള്യത മറച്ചുവെക്കാനാണോ പ്രസിഡന്റിന്റെ ഈ പ്രസ്താവന വിവാദം? 9. സുന്നികൾക്കെതിരെ നടത്തിവരുന്ന ശിർക്കാരോപണം പിൻവലിക്കുന്നത് ആത്മാർത്ഥതയോടുകൂടെയാണെങ്കിൽ അതിന് സർവാത്മന സ്വാഗതം ചെയ്യുന്നു. പ്രസിഡന്റിന്റെ തുടർ പ്രതികരണം പ്രതീക്ഷിക്കട്ടെ.